Praise the Lord. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കുറ്റമില്ലാത്തവരെ നിങ്ങൾ വിധിക്കയില്ലായിരുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമുക്കൊരു പ്രഭാതം കൂടെ ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൽ നമ്മൾ നോക്കിയാൽ എപ്പോഴും നിയമങ്ങൾ ബാധകമാകുന്നത് സാധാരണ സാധുക്കൾക്ക് വേണ്ടിയാണ്. സാധുക്കളാണ് ഓരോ നിയമത്തിൻ്റെയും കുരുക്കിൽ ചെന്നുപെട്ട് ശിക്ഷ കൂടുതൽ അനുഭവിക്കുന്നത്. ധനികരായിട്ടുള്ളവർ അവർക്കുള്ളതായ പിടിപാടുകളും സ്വാധീനങ്ങളും കഴിവുകളും ഒക്കെ ഉപയോഗിച്ച് അവർ ചെയ്യുന്നതായ കുറ്റങ്ങളിൽ നിന്ന് സാധാരണ അവർ രക്ഷപ്പെടും, ശിക്ഷ അനുഭവിക്കുകയില്ല. ആ ശിക്ഷയിൽ നിന്ന് കുറ്റ വിമുക്തരാകുവാൻ അവർക്ക് നല്ല പിടിപാടുകൾ കാണും, അവരുടെ സ്വാധീനങ്ങളൊക്കെ ഉപയോഗിക്കും. അതാണ് ലോകത്തിലെ നിയമം. ഇതുപോലെ ലോകത്തിലുള്ള നിയമം പോലെ തന്നെ ആത്മീക കോളത്തിലും നിയമങ്ങളുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ കൊടുത്തിരുന്നതായ ഒരു നിയമമായിരുന്നു ശാബത്ത്. ഈ ശാബത്തിന്റെ മറവിൽ കൂടുതൽ പേർ ശിക്ഷിക്കപ്പെട്ടിരുന്നത് സാധുക്കളായിട്ടുള്ളവരാണ്. വിശന്നിരിക്കുന്നവർ, രോഗികളായിട്ടുള്ളവർ, ബലഹീനർ, മറ്റാരിലും ആശ്രയമില്ലാത്തവർ, ആരിലും ഒരു സഹായവും ആരും ചെയ്യാതെ വഴി നീളെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സാധുക്കൾ. പരീശന്മാരും പള്ളിപ്രമാണികളും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ശാബത്തിന്റെ നിയമങ്ങളെല്ലാം ഈ സാധുക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ യേശു ശിഷ്യന്മാരുമായി ഒരു വയൽ പ്രദേശത്ത് കൂടെ നടന്നു പോകുമ്പോൾ വിശപ്പ് കൊണ്ട് ശിഷ്യന്മാർ കതിർ പറിച്ചു തിന്ന സംഭവം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവർ വിശന്നിട്ടാണ് കതിർ പറിച്ചു തിന്നത്. ഗോതമ്പ് കതിരുകൾ അക്കാലത്ത് വിശന്ന് വിളകളിൽ നിൽക്കുമ്പോൾ ആർക്കും പറിച്ചു തിന്നാം, അതാരുടെയൊന്നില്ല. വിശക്കുന്നവർക്കെല്ലാം ആ കതിർ പറിച്ചു തിന്നാനുള്ള അവകാശം അന്നത്തെ കാലത്ത് ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിൽ അതൊരു നടപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശിഷ്യന്മാർ അത് ചെയ്തപ്പോൾ, അവരുടെ വിശപ്പ് കൊണ്ട് അത് കതിർ പറിച്ചു തിന്നപ്പോൾ ദൂരെ നിന്ന് കണ്ട പരീശന്മാർ പെട്ടെന്ന് ശാപത്തിന്റെ ചെങ്കോലുമായി അവരുടെ മുൻപിൽ വന്നു. അവരെ കർത്താവിന്റെ മുൻപിൽ അവരെ കുറ്റം വിധിച്ചു. നോക്കൂ, നിന്റെ ശിഷ്യന്മാർ ഈ ശാബത്ത് ദിവസം കതിർ പറിച്ച് തിന്നുന്നത് നീ കണ്ടില്ലേ? അവരോടാണ് കർത്താവ് ചോദിച്ചത്. കർത്താവ് പറഞ്ഞത്, നോക്കൂ, യാഗത്തിലല്ല കരുണയിലത്രേ ദൈവം പ്രസാദിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് നിങ്ങൾ കൊടുക്കുന്നതായ യാഗത്തിന്റെ വലിപ്പത്തിലാണ്, യാഗത്തിന്റെ എണ്ണത്തിലാണ്, യാഗത്തിന്റെ ക്വാളിറ്റിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളെ മറയ്ക്കുവാൻ നോക്കുന്നു. എന്നാൽ ഈ സാധുക്കളായിട്ടുള്ളവർ അങ്ങനെ അവർക്ക് മറയ്ക്കുവാൻ യാഗത്തിന്റെ വലിപ്പമില്ല, അവർക്ക് കൊടുക്കുവാൻ അവരുടെ കയ്യിൽ ഒന്നുമില്ല, അവരെ സഹായിക്കുവാൻ ആരുമില്ല, അവരെ രക്ഷപ്പെടുത്തുവാൻ ആരുമില്ല. അവർ ഒറ്റപ്പെട്ടവരായി, അനാഥരായി, അവർ അവിടെ ഇവിടായിട്ട് അലഞ്ഞു തിരിയുന്ന സാധുക്കളായി എപ്പോഴും ശാപത്തിന്റെയും ഈ ലോകത്തിന്റെയും ഒക്കെ നിയമങ്ങളൊക്കെ അവരുടെ മേൽ ചുറ്റി അവർക്കതൊരു ഭാരമായി, അതൊരു അവർക്കൊരു പ്രമാണമായി അവരുടെ മേലിൽ നിർബന്ധമാക്കിയിരുന്നതായ കാലം. നോക്കൂ, കർത്താവ് ധാരാളം രോഗികളെ സൗഖ്യമാക്കിയതായിട്ട് നമുക്ക് തിരുവചനത്തിൽ നിന്നും വായിക്കാൻ കഴിയും. ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിൽ ആയിരക്കണക്കിന് കുരുടന്മാരുണ്ടായിരുന്നു. എല്ലാ കുരുടന്മാരെയും യേശു വിളിച്ചുകൊണ്ട് വന്ന് സകല കുരുടന്മാർക്കും ഞാൻ സൗഖ്യം തരുന്നു എന്ന് പറഞ്ഞ് കർത്താവ് അവരെ സൗഖ്യമാക്കിയില്ല. കുരുടുകൊണ്ട് കാഴ്ചയില്ലാത്തത് കാരണത്താൽ കുടുംബത്തിൽ നിന്ന് അന്യമാക്കപ്പെട്ട് തെരുവീഥികളിലും ഓരോരോ ചന്തയിലും പള്ളി പള്ളിമുക്കിലും ഓരോ ഇടങ്ങളിലും ഭിക്ഷയാചിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടതായ ചില ജീവിതങ്ങൾ. കാരണം അവർക്ക് കാഴ്ചയില്ല, അവർ ഭിക്ഷയാചിച്ചാണ് അവർ ജീവിക്കുന്നത്. ആ കണ്ണു കാണാൻ വയ്യാത്തത് കൊണ്ട് അവരുടെ ഭവനത്തിൽ നിന്നും അവർ വെളിയിലാക്കപ്പെട്ടു. അവരെ സഹായിക്കുവാനും അവർക്ക് ആഹാരം കൊടുക്കുവാനും ആരുമില്ല. അങ്ങനെയുള്ള കുരുടന്മാരെ യേശു കണ്ടുപിടിച്ച് അവർക്ക് സൗഖ്യം കൊടുത്തു. കുഷ്ഠരോഗികളുടെ കാര്യത്തിൽ നോക്കുക, ആയിരക്കണക്കിന് കുഷ്ഠരോഗികൾ തീർച്ചയായിട്ടും ഇസ്രായേൽ ദേശത്തിലൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ധനികരും ദരിദ്രരും അല്ലാത്തവരുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഈ കുഷ്ഠരോഗം കൊണ്ട് സ്വന്തം ഭവനത്തിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ടതായ ചില സാധുക്കൾ ഉണ്ടായിരുന്നു. അവർ വഴിയോരങ്ങളിലും അവിടെ ഇവിടെയെല്ലാം നടന്ന് ഭിക്ഷയാചിക്കുകയും വഴിയോരങ്ങളിൽ പാർക്കുകയും അങ്ങ് ഇവിടെ തണലിലും ആ തണലുകളിലും മറ്റു മറ്റ് പല പല വഴിയോര കിടക്ക വഴിയോരങ്ങളിലെല്ലാം കിടന്നും കടമുറികളുടെ ആ മുറ്റത്തും ഒക്കെ അവർ അന്തിയുറങ്ങി അവരുടെ ജീവിതം അങ്ങനെ അവർ പുലർത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയുള്ള ജീവിതങ്ങളെ കർത്താവ് കണ്ടുപിടിച്ച് അവർക്ക് സൗഖ്യം കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. കേൾവി ഇല്ലാത്തത് കൊണ്ട്, ഊമനായിരുന്നത് കൊണ്ട് സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയതായ ജീവിതങ്ങളെ കർത്താവ് അവർക്ക്, ആ ചെകിടന്മാർക്ക് കർത്താവ് സൗഖ്യം കൊടുത്തു. ഇസ്രായേൽ ദേശത്ത് ധാരാളം ചെകിടന്മാരുണ്ടായിരുന്നിരിക്കാം, ഊമന്മാർ ധാരാളം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെങ്കിൽ യേശു തേടി വന്നത് എല്ലാ ഊമന്മാരെയും ചെകിടന്മാരെയും തേടി വന്നില്ല.
എന്നാൽ അവരുടെ രോഗം നിമിത്തം സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയതായ ശാപത്തിന്റെ പേരും പറഞ്ഞ്, ആ നിയമം പറഞ്ഞ്, ഈ നിയമങ്ങളുമൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിക്കപ്പെട്ട് അമർത്തപ്പെട്ട് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്നുള്ളതായ ഒരു പേരിനർഹരായി തീർന്ന് അവരുടെ ജീവിതത്തിൽ വലഞ്ഞു കിടന്ന ജീവിതങ്ങളെ കർത്താവ് കണ്ടുപിടിച്ചു, അവർക്ക് സൗഖ്യം കൊടുത്തു. രക്തസ്രാവമുള്ള സ്ത്രീയെ നോക്കൂ, അവൾക്കുണ്ടായിരുന്ന സമ്പത്തെല്ലാം ചെലവഴിച്ചതിനു ശേഷം ഒന്നുമില്ലാത്തവളായി അവൾ വഴിയോരങ്ങളിലേക്ക് ഇറങ്ങാൻ നാണം കെട്ട അല്ലെങ്കിൽ ലജ്ജിത ലജ്ജാഭാരത്തോടുകൂടി അവൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ആരെയും പ്രത്യ അവരുടെ മുൻപിലും പ്രത്യക്ഷപ്പെടാതെ അവൾ ഇങ്ങനെ യേശുവിനെ കുറിച്ചൊരു കേൾവി കേട്ടിട്ട് അവന്റെ അടുത്ത് വന്ന് അവന്റെ വസ്ത്രത്തിന്റെ അഗ്രം തൊങ്ങൽ തൊട്ട് അവൾക്ക് സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ സമൂഹത്തിൽ കർത്താവ് സൗഖ്യമാക്കിയ ഓരോരുത്തരെയും എടുത്തു നോക്കിയാൽ അവർ പണക്കാരായിരുന്നില്ല, സമ്പന്നരായിരുന്നില്ല, വിദ്യാഭ്യാസമുള്ളവരായിരുന്നില്ല, വലിയ പ്രസിദ്ധരൊന്നും ആയിരുന്നില്ല. അവർക്കുണ്ടായ രോഗം നിമിത്തം അവർ അന്യമാക്കപ്പെട്ടു പോയി, കുടുംബത്തിൽ നിന്നും തള്ളപ്പെട്ടു, സമൂഹത്തിൽ നിന്ന് നിന്ദിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു, ഭിക്ഷയാചിച്ചും അങ്ങനെ ഒറ്റപ്പെട്ടു പോയതായ ആരോരുമില്ലാത്തതായ രോഗികളെ കർത്താവ് സൗഖ്യമാക്കി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ശിഷ്യന്മാർ വിശപ്പ് കൊണ്ട് കതിർ പറിച്ചു തിന്നതായ ആ അനുഭവത്തെ പരീശന്മാർ കുറ്റം വിധിച്ചപ്പോൾ അവരോട് പറയുകയാണ്, നോക്കൂ, നിങ്ങൾക്ക് കരുണയുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുമായിരുന്നു, തീർച്ചയായിട്ടും അവരുടെ വിശപ്പ് കൊണ്ടാണ് അവർ പറിച്ചു തിന്നത്. ആ കതിർ പറിച്ചു തിന്നപ്പോൾ കരുണ എന്നൊരു ഭാഗം നിങ്ങളുടെ ജീവിതത്തിൽ വർക്ക് ചെയ്തിരുന്നിരുന്നുവെങ്കിൽ അവരുടെ വിശപ്പിനെ കാണുവാനുള്ള വിശാല ഹൃദയം നിങ്ങൾക്കുണ്ടാകുമായിരുന്നു. നിങ്ങൾ പെട്ടെന്ന് ശാപത്തിന്റെ നിയമം അവരുടെ മേൽ കൊണ്ടുവരികയില്ലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ജീവിക്കുന്നതായ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ, സഹോദരങ്ങളുടെ ഇടയിൽ, സഹപ്രവർത്തകരുടെ ഇടയിൽ നമ്മൾ കൊടുക്കുന്ന യാഗത്തിലല്ല പെരുമ, യാഗത്തിലല്ല വലിപ്പം, നമ്മളുടെ സ്വാധീനമല്ല നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. കരുണയാണ് നമുക്ക് രക്ഷയായി വരേണ്ടത്. അവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ കരുണയുള്ളവരാണെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥാനങ്ങളിലൊക്കെയും നമ്മോടും നമ്മുടെ ബലഹീനത മറ്റുള്ളവർ ക്ഷമിക്കുന്ന കരുണ നമുക്കും പ്രാപിക്കുന്നതിനിടയായിത്തീരും. കരുണ ഈ ഭൂമിയിൽ വെച്ച് കാണിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനേക തെറ്റുകുറ്റങ്ങളെ, നമ്മുടെ വീഴ്ചകളെ, താഴ്ചകളെ, പോരായ്മകളെ മറ്റുള്ളവർ ക്ഷമിക്കുന്നതായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലും നമുക്ക് സമ്പാദിക്കുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ കരുണ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് നാം ദാനം ചെയ്യുന്നവരാകണം. ഒരു മനുഷ്യനെ കണ്ടാൽ, അഗതിയെ കണ്ടാൽ, ദരിദ്രനെ കണ്ടാൽ അവൻ ചെയ്യുന്ന കുറ്റങ്ങൾക്ക്, അവൻ ചെയ്യുന്ന പോരായ്മകൾക്ക് എതിരായിട്ട് നീ പഠിച്ചതായ ആ നിയമത്തിന്റെ വശമല്ല അവരുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ടത്. എന്നാൽ ദൈവം നിനക്ക് തന്നിരിക്കുന്നതായ കരുണയുടെ സ്വഭാവം, കരുണയുടെ വരം, അവിടെ നീ അത് ഉപയോഗിക്കുമ്പോൾ നിന്റെ ഹൃദയം വിശാലമാക്കപ്പെടുന്നു. ദൈവത്തിന്റെ സ്നേഹം നിന്നിലേക്ക് കടന്നു വരുന്നു, നിന്റെ കുഞ്ഞുങ്ങളിലേക്ക് കടന്നു വരുന്നു, നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ ഇതാ സമാധാനം മറ്റുള്ളവർക്ക് വാരി വിതറി കൊടുക്കുന്ന വ്യക്തികളായി, കുടുംബമായി, ജീവിതമായി, സംഘടനകളായി, സമൂഹമായി, സഭകളായി നിങ്ങൾ മാറുന്നു. അങ്ങനെയുള്ളൊരു ഭാഗ്യമേറിയ ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുവാൻ ഈ പ്രഭാതത്തിലെ വചനം നിങ്ങൾക്ക് സഹായിക്കുമാറാകട്ടെ. God bless you.